Hello friends, Rajendran Decodes അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ ആഴ്ച അമൃത്സറിൽ പോയി. അമൃത്സർ ഗോൾഡൻ ടെമ്പിളിൽ പോയി. അവിടെ പോയപ്പോൾ ഞാൻ കണ്ട കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യുന്നത്. എന്താണ് സംഭവിച്ചത് വെച്ചാൽ, അവിടെ ആ പോലീസുകാരോ പട്ടാളക്കാരോ ആരെയും ഞാൻ കണ്ടില്ല. അവിടെ കുറെ ഇത് പിടിച്ചിട്ടുള്ള വാതിൽ വടി പിടിച്ചിട്ടുള്ള ആൾക്കാർ മാത്രമേ കണ്ടുള്ളൂ. അവരതിൽ കുന്തം മാതിരി സാധനമാണ്. ആ കുന്തത്തിൽ കുന്തം പിടിച്ച് നിൽക്കുന്നുണ്ട്, നീല യൂണിഫോം ഇട്ടിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഞാൻ വെറുതെ ഒരു ഇൻട്രസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് അവരോട് ചോദിച്ചു, നിങ്ങൾ ആരാ എന്താന്ന് ചോദിച്ചു. അവർ പറയുന്നത് എന്താ വെച്ചാൽ, പത്ത് ദിവസത്തെ സേവനത്തിന് വന്ന ആൾക്കാരാണ് അവർ ചോദിച്ചത്. ആ പത്ത് ദിവസം അവർ അവിടെ ഇരുന്ന് ഭഗവാനെ സേവിച്ച് അവരുടെ ഗ്രാമങ്ങളിലേക്ക് തിരിച്ചു പോകും. ആ പത്ത് ദിവസം കൊണ്ട് അവര് കുറേ ആളുകൾ, പത്തോ ഇരുന്നൂറോ ഗ്രൂപ്പ്സാണ് വന്നിരിക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. അവരവിടെ എല്ലാ ജോലികളും ചെയ്യും. ചപ്പാത്തി ഉണ്ടാക്കും, ചപ്പാത്തി അന്നദാനം നടത്തും, അത് കഴിഞ്ഞാൽ അവിടുത്തെ തിരക്ക് നിയന്ത്രിക്കും, അവിടുത്തെ സെക്യൂരിറ്റി, എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടുവന്ന എന്താണ്? ക്ഷേത്രങ്ങൾ ഗുരുവായൂർ അമ്പലമായാലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിനായാലും അല്ലെങ്കിൽ സാക്ഷാൽ ശബരിമലയിലായാലും എന്താണ് സംഭവിക്കുക? അവിടെ ഇങ്ങനെ ഇതേപോലത്തെ ഭക്തന്മാരെ കൊണ്ടുവരിക, പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമോ അവിടെ നിർത്തുക. അവർക്ക് യാതൊരു പ്രതിഫലവും ഇല്ലാത്ത, അവർ സേവന തൽപരരായ വ്യക്തികൾ, ഹിന്ദു സമൂഹം, അവരിതിനകത്ത് വന്നു കഴിഞ്ഞാൽ, അവരെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സേഫ്റ്റി ആസ്പെക്റ്റിൽ മോഷ്ടിക്കാൻ ബാക്കിയുള്ളവർക്കുള്ള ത്വര നഷ്ടപ്പെടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ആളുകൾക്ക് മോഷ്ടിക്കുമ്പോൾ അവരെ കാണുമോ എന്ന് തോന്നും. ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം ആളുകൾ അവരാണെങ്കിൽ എനിക്ക് തോന്നുന്നു അത്രയും പൈസ ലാഭമുണ്ട് ഗവൺമെന്റിന്. അവർ ശമ്പളം കൊടുത്ത ആളുകളെ നിർത്തുന്നതിന് പകരം ഇങ്ങനത്തെ ആളുകൾ വളരെ സഹായഹസ്തങ്ങളോട് കൂടി വന്നിട്ടുള്ള ഭക്തന്മാരെ, വളരെ വലിയ ഭക്തന്മാർ വന്ന് നിർത്തിക്കഴിഞ്ഞാൽ അവരെ സ്ഥലത്ത് ഓരോ സ്ഥലത്തും ചെരുപ്പ് സൂക്ഷിക്കുന്ന സ്ഥലത്തായാലും വേണ്ടില്ല, തിരക്ക് നിയന്ത്രിക്കുന്ന സ്ഥലത്തായാലും വേണ്ടില്ല, അന്നദാനശാലകളിലായാലും വേണ്ടില്ല, അവരെ ഉപയോഗിക്കാം. അങ്ങനെ ഒരു ചിന്ത നമുക്ക് മാറ്റം വന്നാൽ എന്താണ്? എനിക്കത് വളരെ കാര്യമായി തോന്നുന്നു. അത് കോടതിയായാലും വേണ്ടില്ല, വേറെ ആരായാലും വേണ്ടില്ല, അതൊന്ന് ആലോചിച്ച് പരിഗണിച്ച് ഈ വിഷയം ഹിന്ദു മുന്നണിയോ അല്ലെങ്കിൽ ഹിന്ദു ശക്തികളോ ക്ഷേത്ര സംരക്ഷണ സമിതിക്കാരോ അല്ലെങ്കിൽ മറ്റുള്ള വേറെ ഏതെങ്കിലും ഗ്രൂപ്പുകളുമായിട്ട് അതൊന്ന് ചർച്ച ചെയ്ത് ഇതൊന്ന് നിലവിൽ വരുത്തുന്നതിനെ പറ്റിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതേപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക, സബ് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.